നമസ്കാരം, ഞാൻ വി ബി UNNITHAN. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്ന വാസ്തു ഒരുപാട് പേരുടെ ചോദ്യത്തിനുള്ള മറുപടിയാണ്. നേരത്തെ ഞാൻ മുൻപ് ചെയ്ത കുറേ വീഡിയോകളിലൊക്കെ ഞാൻ ഈ പടിഞ്ഞാറേക്ക് നിൽക്കുന്ന വീടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പടിഞ്ഞാറ് ദിശയിലോട്ട് വീട് വെച്ചാൽ എന്തോ വലിയ കുഴപ്പമാണ് എന്ന തരത്തിലാണ് ഈ ചോദിക്കുന്ന ആളുകളുടെ എല്ലാം ചോദ്യം വരുന്നത്. പടിഞ്ഞാറ് ദിശയിലേക്ക് വീട് വെക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ ഈ പടിഞ്ഞാറ് ദിശയിലോട്ട് നിൽക്കുന്ന വീട് വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിപ്പോകാൻ ഭയങ്കര സാധ്യതയുണ്ട്. ആ മിസ്റ്റേക്കുകൾ ആണ് നമ്മൾ മാറ്റി മാറ്റേണ്ടത്. ആ മിസ്റ്റേക്ക് സംഭവിക്കാതെ ഇരിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ പടിഞ്ഞാറ് ദിശയിലേക്ക് വീട് വെക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അപ്പം നമുക്ക് നോക്കാം പടിഞ്ഞാറ് ദിശ എന്തൊക്കെയാണ്. പടിഞ്ഞാറ് ദിശ പ്രശസ്തിയുടെ ദിശയാണ്. തെക്കും വടക്കും നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, തെക്ക് വടക്ക് ദിശകൾ സ്ത്രീയെ ഭരിക്കുമെങ്കിൽ കിഴക്കും പടിഞ്ഞാറും ഏറ്റവും കൂടുതൽ ഭരിക്കപ്പെടുന്നത് പുരുഷന്മാരെയാണ്. എന്നാൽ സ്ത്രീകളെ ബാധിക്കുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം, കൂടുതൽ ബാധിക്കുന്നത് എന്ന് മാത്രം ഉദ്ദേശിച്ചാൽ മതിയാവും. എല്ലാ വശവും എല്ലാവരെയും ഭരിക്കുന്നുണ്ട്, എല്ലാവരെയും സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ ഈ തെക്ക് പടിഞ്ഞാറ് വശങ്ങളാണ് അതിലേറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുക, ഡയറക്റ്റായിട്ട് ബാധിക്കുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കിഴക്കോട്ട് നിൽക്കുന്ന വീടോ അല്ലെ വടക്കോട്ട് നിൽക്കുന്ന വീട്ടിലോ ഉണ്ടാകുന്ന നിർമ്മാണ വൈകല്യങ്ങളുടെ ഇഫക്റ്റ് താരതമ്യേന പതുക്കെ പതുക്കെ വരുള്ളൂ. മറിച്ച് പടിഞ്ഞാറേക്ക് നിൽക്കുന്ന ആ വീടിൻ്റെയും തെക്കോട്ട് നിൽക്കുന്ന വീടിൻ്റെയും വാസ്തുദോഷങ്ങളുടെ ഭാഗം വേഗത്തിലാണ് ഉണ്ടാകുക. പടിഞ്ഞാറ് ദിശ പ്രശസ്തിയുടെ ദിശയാണ്, മഴയുടെ ദിശ എന്നൊക്കെ പറയാറുണ്ട് പലപ്പോഴും. പ്രശസ്തി പ്രശസ്തി തരുന്ന ദിശയാണ് പടിഞ്ഞാറിലെ ദിശ. പടിഞ്ഞാറ് ദിശയിലേക്ക് സുന്ദരമായി കൃത്യമായി വീട് വെച്ചാൽ വളരെ പ്രശസ്തിയോടുകൂടി, വളരെ ഐശ്വര്യമായി, വളരെ സന്തോഷത്തോടു കൂടി കഴിയാൻ കഴിയും. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പടിഞ്ഞാറ് ദിശയിലെ റോഡ് നമ്മുടെ വീടിനേക്കാൾ താഴ്ന്നിരിക്കരുത്, ഉയർന്നിരിക്കുന്നതാണ് നല്ലത്. ഇനി പടിഞ്ഞാറ് ദിശയിലെ റോഡ് അല്പം താഴ്ന്നിരിക്കുകയാണെന്ന് വെച്ചു, അതിന് പരിഹാരമായി നിങ്ങൾ തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് മൂലയും തെക്കും തെക്ക് പടിഞ്ഞാറ് മൂലയും ഉയർത്തിയെടുത്തിട്ട് അതിൻ്റെ ചരിവ്, വെള്ളം ഒഴുകി പോകാനുള്ള ചരിവ് നേരെ വടക്ക് പടിഞ്ഞാറിലേക്ക് കൊടുത്താൽ ആ പ്രശ്നം പരിഹരിക്കാം. വടക്ക് പടിഞ്ഞാറിലേക്ക് പോകുന്ന വെള്ളം വടക്ക് കിഴക്ക് ഈശാന്യത്തിലൂടെ പുറത്തു പോകുന്നത് വളരെ ഗുണകരമാണ്, ഐശ്വര്യമാണ്. പടിഞ്ഞാറേക്ക് വീട് വെക്കുമ്പോൾ വളരെ വളരെ ഗൗരവപൂർവ്വം വളരെ അത്യാവശ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിർബന്ധമായും പടിഞ്ഞാറ് നേർ പടിഞ്ഞാറിൽ പ്രധാന വാതിൽ വെക്കാൻ ശ്രദ്ധിക്കണം. നേർ പടിഞ്ഞാറിലൊരു വാതിൽ അടിയന്തരമാണ്, അത്യാവശ്യമായി വേണ്ടതാണ് ആ വീടിന്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർ വീട് പണിയുന്നതിന് മുമ്പ് തന്നെ വീടിന് ചുറ്റുമതിൽ കെട്ടിയിട്ട് വീട് നിർമ്മിക്കുകയാണെങ്കിൽ വേഗം പണി തീരുന്നതിനൊപ്പം നല്ല ഗുണകരമായ ഐശ്വര്യമായ ഊർജങ്ങൾ ഭവിക്കാനിടയാകും. കാര്യം ഈ തെക്കും പടിഞ്ഞാറിലുമാണ് തെക്കും പടിഞ്ഞാറിലുമാണ് തിരമാലകളെപ്പോലെ ഉയർന്നു ചാടാൻ പവറുള്ള ഊർജങ്ങളുള്ളത്. ആ തെക്ക് പടിഞ്ഞാറ് വശങ്ങൾ അവിടുത്തെ ഊർജം അധികരിക്കാതിരിക്കാനായിട്ട് നമ്മൾ മതിൽ കെട്ടി മറയ്ക്കുമ്പോൾ ആ ഭാഗം അവിടെ വെന്തവസാകുകയാണ്. അവിടെ ആ സ്ഥലങ്ങളിൽ നിന്ന് മറ്റ് തെക്ക് പടിഞ്ഞാറുള്ള മറ്റ് സ്ഥലങ്ങളിൽ തന്നെ ഊർജങ്ങൾ ഒഴുകി അങ്ങോട്ട് വരികാനോ അല്ലെ നിങ്ങളുടെ വീട്ടിലുള്ള ഊർജങ്ങൾ ഒഴുകി അത് പുറത്തേക്ക് പോകാനോ പോവുകയോ ചെയ്യരുത്. അതിനുവേണ്ടിയാണ് നമ്മൾ ആദ്യമേ മതിൽ കെട്ടണമെന്ന് പറയുന്നത്. തെക്കോട്ടോ പടിഞ്ഞാറോ നിൽക്കുന്ന വീടുകൾക്ക് നിർബന്ധമായും മതിലുണ്ടായിരിക്കണം. അത് വളരെ വളരെ അത്യന്താപേക്ഷിതമായി ചെറുവ ചെയ്യേണ്ട നിർവഹിക്കേണ്ട ഒന്നാണ്. പടിഞ്ഞാറിലോട്ട് നിൽക്കുന്ന പടിഞ്ഞാറോട്ട് വീട് വെക്കുമ്പോൾ സിറ്റ് ഔട്ട് പരമാവധി പടിഞ്ഞാറിൽ തന്നെ വേണം വരാൻ. ഒരുപാട് വീടുകളിൽ സിറ്റ് ഔട്ട് തെക്ക് പടിഞ്ഞാറോ വടക്ക് പടിഞ്ഞാറോ വന്നിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറോ വടക്ക് പടിഞ്ഞാറോ സിറ്റ് ഔട്ട് വരുന്നത് ഭയങ്കരമായ ദോഷങ്ങളും ദുരിതങ്ങളും ആകും സമ്മാനിക്കുക.
പടിഞ്ഞാറ് നിൽക്കുന്ന പടിഞ്ഞാറോട്ട് നിൽക്കുന്ന വീടുകൾക്ക് ഏറ്റവും പറ്റിപ്പോകുന്ന ഒരു അബദ്ധം അതാണ്. വീട് പണിയുന്നവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. നേരെ പടിഞ്ഞാറ് തന്നെ ആകണം സിറ്റ് ഔട്ട്. തെക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങൾ യാതൊരു കാരണവശാലും എൽ ഷേപ്പിലാവുകയോ ഒഴിഞ്ഞു കിടക്കുകയോ ചെയ്യരുത്. ഈ രണ്ട് ഭാഗങ്ങളിലും മുറി വന്ന് നിറയുകയും നേർ പടിഞ്ഞാറിലേക്ക് മാത്രം സിറ്റ് ഔട്ട് എടുക്കുകയും ആ സിറ്റ് ഔട്ടിൽ തന്നെ നമ്മുടെ വീടിനുള്ളിലേക്ക് കയറാൻ ആവശ്യമായ പ്രധാന വാതിൽ വെക്കുകയും വേണം. തെക്ക് പടിഞ്ഞാ ആ പടിഞ്ഞാറോട്ട് നിൽക്കുന്ന ഈ വീടിന് ഈ സാധാരണ നമ്മൾ പിന്നെ വലിയ വാതിലുകൾ നമ്മൾ വെക്കാറുണ്ട്. മിക്കവാറും എല്ലായിടത്തും പ്രധാന വാതിൽ നമ്മൾ വലിയ വാതിലുകളാണ് വെക്കാറുള്ളത്. പരമാവധി അത് ഉള്ളൊക്കെ എടുക്കുമ്പോൾ ഒന്നര മീറ്ററിലധികം ഒന്നും വരരുത് പ്രധാന വാതിലിൻ്റെ ഉള്ള. പരമാവധി ഒന്ന് ഇരുപതൊക്കെ ആയിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ട് വരാൻ നമുക്ക് സൂട്ടബിൾ ആ ആ ഉള്ളത്. അപ്പോൾ ആ പ്രധാന വാതിലിൻ്റെ വലിപ്പം ഒരുപാട് അധികരിച്ചു പോകരുത്. ഈ നേർ പടിഞ്ഞാറ് വാതിലിന് ഓപ്പോസിറ്റായിട്ട് നേർ പടിഞ്ഞാറ് വാതിലിന് ഓപ്പോസിറ്റായിട്ട് എതിരായിട്ട് ഒരു കതകോ ഏറ്റവും കുറഞ്ഞൊരു ജനാലയോ കിഴക്ക് വശത്ത് വെക്കുന്നത് വളരെ ആവശ്യമാണ്. പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടിന് പ്രധാന വാതിലൊന്നും ഒരിക്കലും തെക്ക് പടിഞ്ഞാറോ വടക്ക് പടിഞ്ഞാറോ കൊണ്ടുവച്ചേക്കരുത്. വീട് പടിഞ്ഞാട്ടാണെന്ന് കരുതി ഒരുപാട് പേര് അത് സൗന്ദര്യവൽക്കരിക്കാൻ പോകാറുണ്ട്. അങ്ങനെ സൗന്ദര്യവൽക്കരിക്കുമ്പോൾ എന്തൊക്കെ പറ്റും? കന്നിമൂലയിലും വടക്ക് പടിഞ്ഞാറ് മൂലയിലുമൊക്കെ ഓപ്പണിങ്സ് വരാറുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. കന്നിമൂലയിലും വടക്ക് പടിഞ്ഞാറ് മൂലയിലുമൊക്കെ ഓപ്പണിങ്സ് വന്നാൽ അത് വലിയ വാസ്തുദോഷമാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതിനകം തന്നെ വീട് വെച്ചു പോയിട്ടുള്ള ആളുകൾ ഈ കാര്യം പരിശോധിച്ച് അത് അത് അതിനകത്ത് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. ലക്ഷക്കണക്കിന് വീ വീടുകളാണ് പടിഞ്ഞാറോട്ട് നിൽക്കുന്ന നിൽക്കുകയും ഇത്തരത്തിൽ ദോഷങ്ങൾ വന്ന് ഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. പടിഞ്ഞാറോട്ട് നിൽക്കുന്ന വീടുകാറ്റ് വീട്ടുകാർ ഏറ്റവും ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് അതിനുള്ള ആ ആ വീട്ടിലെ കാർ പോർച്ച് വീടിനോട് ചേർന്ന് വരരുത്. അപ്പോൾ വീടിനോട് ചേർന്ന് വരാതെ എങ്ങനെ വരണം? വീടിന് പുറത്ത് ചെയ്യണം. തെക്ക് പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറും വീടിനോട് ചേർന്ന് കാർപോർച്ച് വന്നു കഴിഞ്ഞാൽ ആ വീട് വലിയ ദുരിതങ്ങളിലും പ്രതിസന്ധികളിലും നട്ടം തിരിയും. ആ വീട്ടിലെ കുട്ടിയിലെ കുട്ടികൾക്ക് വളരെ ഗൗരവമായ ഗുരുതരമായ രോഗങ്ങൾ വന്ന് ഭവിക്കാം. അവിടുത്തെ ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും മുന്നോട്ടുള്ള പ്രയാണം തടസ്സപ്പെട്ടു പോകാം.
കടവും ദാരിദ്ര്യവും എന്തിന് വലിയ രോഗങ്ങൾ പോലും അവിടെ അതിനെ പിടികൂടും, ആ വീടിനെ പിടികൂടും. ചില മാറാത്ത രോഗങ്ങളൊക്കെ എത്ര ചികിത്സിച്ചാലും മാറാത്ത ചില രോഗങ്ങളുണ്ട്. ചികിത്സ മാത്രം നടക്കും, രോഗം മാറില്ല. ഇങ്ങനെ സംഭവിച്ചാൽ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് വെക്കുന്ന വീടിന് ഒരു കുഴപ്പമില്ല. പിന്നെ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ടത്, തെക്ക് പടിഞ്ഞാറിൽ തെക്ക് പടിഞ്ഞാറിൽ ബെഡ്റൂം എടുക്കുമ്പോൾ അതിൽ ആ തെക്ക് പടിഞ്ഞാറ് മൂല ചേർത്ത് ജനാലകൾ വരരുത്. അത് എങ്ങോട്ട് നിൽക്കുന്ന വീടിനായാലും അത് ബാധകമാണ്. പ്രത്യേകിച്ച് പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടിന് പരമാവധി ആ ബെഡ്റൂമിൽ ഏക ഒരു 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 പാളിയുള്ള ജനാല വെക്കുന്നതായിരിക്കും നല്ലത്. തെക്ക് പടിഞ്ഞാറേ മുറിയിലെ കാര്യമാണ് പറയുന്നത്. വടക്ക് പടിഞ്ഞാറ് ആ കുഴപ്പം വരില്ല, രണ്ടോ മൂന്നോ പാളി ജനൽ വെക്കാം. പലപ്പോഴും പടിഞ്ഞാറല്ലേ ഫ്രണ്ടല്ലേ എന്നൊക്കെ കരുതി അവിടെ വലിയ കന്നിമൂലയിൽ അഞ്ച് പാളി ജനലൊക്കെ എടുത്ത് വെച്ച വീടുകളുണ്ട്. അങ്ങനല്ല, കന്നിമൂലയിലും വടക്ക് പടിഞ്ഞാറ് മൂലയിലും ജനലുകൾ പരമാവധി കുറച്ച് വേണം വെക്കുവാൻ. പടിഞ്ഞാട്ട് നിൽക്കുകയല്ലേ, വീടിൻ്റെ മുഖമല്ലേ, സൗന്ദര്യം വേണ്ടേ എന്നൊക്കെ പറയാം. പക്ഷേ ഡിസൈൻ ചെയ്യുമ്പോൾ ഈ തരത്തിൽ വേണം ഡിസൈൻ ചെയ്യുവാൻ. അങ്ങനെ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ ഒരു ദോഷവും ഇല്ലാതെ ജീവിക്കാൻ കഴിയും. പിന്നെ പല ആളുകളും ഒരുപാട് പേര് ഈ ചോ ഈ ഇപ്പോൾ സംശയം ചോദിച്ച ആളുകൾ തന്നെ പറയുകയാണ്, വടക്ക് തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് വാട്ടർ ടാങ്ക് വെക്കണമെന്നല്ലോ പറയാറുള്ളത്. പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടാകുമ്പോൾ അതൊരു ഒരു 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 ഭംഗിക്കുറവില്ലേ? ഒരു ഭംഗിക്കുറവുമില്ല. വീടിനെ അങ്ങനെ ഡിസൈൻ ചെയ്തെടുത്താൽ മതിയാവും. പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടായാലും തെക്കോട്ട് നിൽക്കുന്ന വീടായാലും കിഴക്കോട്ട് നിൽക്കുന്ന വീടായാലും വടക്കോട്ട് നിൽക്കുന്ന വീടായാലും വാട്ടർ ടാങ്ക് വയ്ക്കേണ്ടത് തെക്ക് പടിഞ്ഞാറ് തന്നെയാണ്. പടിഞ്ഞാറ് തെക്ക് ഭിത്തികൾ തന്നെയാണ് ഏറ്റവും ആപ്റ്റബിളായുള്ളത്, തെക്ക് പടിഞ്ഞാറ് ഭിത്തി തന്നെയാണ്. ഞാനൊരിടത്തൊരു ഒരു പിന്നെ തൃശ്ശൂരൊരു വീട്ടിൽ ചെന്നപ്പോൾ ഈ പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടാണ്. ആ വീട്ടിൽ ഞാൻ അവർ അവരാണെങ്കിൽ ഇതിനെ വാട്ടർ ടാങ്ക് എടുത്തിട്ട് വടക്ക് കിഴക്ക് മൂലയെ വെച്ചിരിക്കുക. അവർ പറയുന്നുണ്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് ആ വീഡിയോ പ്രകാരമാണ് ഞങ്ങളിത് കണ്ടേക്കുന്നത്. ഞാൻ പറഞ്ഞു വീഡിയോക്കകത്ത് അങ്ങനൊന്നും പറയുന്നില്ലല്ലോ, വടക്ക് വടക്ക് കിഴക്ക് ഇത് വെക്കാൻ ആര് പറഞ്ഞു? അപ്പോൾ അവർ പറയുകയാണ് അത് പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടല്ലേ, അതുകൊണ്ട് ഫ്രണ്ടിലിരിക്കുന്ന ഫ്രണ്ടിൽ ആദ്യം വരുമ്പോൾ തന്നെ വാട്ടർ ടാങ്ക് കാണുമെന്ന്. ഞാൻ പറഞ്ഞു വാട്ടർ ടാങ്ക് മറച്ചു വെക്കാൻ ഒരുപാട് പരിപാടിയുണ്ട്, ഇനി വാട്ടർ ടാങ്ക് ഒന്ന് കണ്ടെന്ന് വെച്ച് എന്ത് സൗന്ദര്യമാണ് വീട് നഷ്ടപ്പെട്ടു പോവുക? ഒന്നുമില്ല. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലെ മേൽക്കൂരയിലെ വാട്ടർ ടാങ്ക് വെക്കാം. തെക്ക് പടിഞ്ഞാറ് വെക്കുന്നതാണ് ഏറ്റവും അനുകൂലമായിട്ടുള്ളത്. അവിടെ ഭാരം കയറണം എപ്പോഴും. തെക്ക് പടിഞ്ഞാറ് വശത്ത് തെക്ക് തെക്ക് പടിഞ്ഞാറ് മൂലയിലെ മതിലിന് എല്ലാ മതിലിനേക്കാട്ടിലും ഉയരം കൂടുതലായിരിക്കണം. എല്ലാ വശത്തെ മതിലിനേക്കാട്ടും ഉയരം കൂടുതലായിരിക്കണം.
പടിഞ്ഞാറ് പടിഞ്ഞാറ് പിന്നെ നമ്മൾ കതകുകൾ വെക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടുകളിൽ കതകുകൾ വെക്കുമ്പോൾ മുറികൾക്കുള്ളിലായാൽ പോലും അവ പടിഞ്ഞാറ് ഭിത്തികളിൽ വന്ന് കയറുന്നത് ഒഴിവാക്കണം. പടിഞ്ഞാറ് ഭിത്തിയിൽ പരമാവധി ഒരൊറ്റ വാതിലേ പാടുള്ളൂ, അത് പ്രധാന വാതിലാകണം. വടക്ക് കിഴക്ക് ഭാഗത്തെ മുറിയിൽ വടക്ക് കിഴക്ക് ഭാഗത്തെ മുറിയിൽ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് മൂല വന്ന് തിരിഞ്ഞതിന് ശേഷം ആ വടക്ക് പടിഞ്ഞാറേ മുറിയിൽ ഒരു വാതിൽ വരുന്നത് ഒരുപാട് നല്ല ഗുണത്തെ പ്രദാനം ചെയ്യും. പടിഞ്ഞാറ് വശത്ത് യാതൊരുവിധ കുഴികളും വരാൻ ആരും ശ്രമിക്കരുത്. പരമാവധി നമ്മൾ ഈ ടോയ്ലറ്റിലേക്കുള്ളതൊക്കെ നമ്മുടെ പൈപ്പ് ലൈൻ പോകുന്ന മാൻഹോൾ വളരെ ചെറുതായിട്ട്, മാൻഹോളിൽ കൂടുതൽ ആഴമൊന്നും ഉണ്ടാവരുത്, വളരെ ചെറുതായിട്ടുള്ള മാൻഹോളുകളൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതൊരുപാട് കുഴിഞ്ഞു പോകരുത്. പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടുകൾക്ക് മാത്രമല്ല, എല്ലാ ദിശയിലേക്ക് നിൽക്കുന്ന വീട്ടുകാരും ശ്രദ്ധിക്കേണ്ട ഒരു വലിയ ഫാക്ടറാണ് തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ യാതൊരുവിധ കുഴികളും വരാൻ പാടില്ല. എസ്പെഷ്യലി പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടിന് പടിഞ്ഞാറ് വശത്ത് സെപ്റ്റിക് ടാങ്കോ വല്ലതും വന്നാൽ അത് ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകും. ആ വീട് കടം കയറും, ആ വീടിൻ്റെ അഭിമാനം ഇല്ലാതെയാകും. പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തൊക്കെ സെപ്റ്റിക് ടാങ്ക് കുഴിച്ച ഒരുപാട് പേരുണ്ട്. രോഗങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ആശുപത്രിവാസവും അല്ലാതെ വേറൊന്നും ഫലമുണ്ടാവില്ല. കുട്ടികൾക്കൊക്കെ ക്രോണിക് ഡിസീസുകളുണ്ടാകും, ക്രോണിക് രോഗങ്ങൾ, ജന്മനാ ഉള്ള വൈകല്യങ്ങൾ വന്നുപെടാം, തലമുറ അശക്തമായി പോകാം, വീട്ടിലെ ഗൃഹനാഥൻ ക്ഷയിച്ചു പോകാം, സ്ത്രീകൾ വേഗം രോഗത്തിന് അടിമകളാകാം. അത് സംഭവിക്കാൻ പാടില്ല. എവിടെയാണ് ചെയ്യേണ്ടത്? വടക്ക് പടിഞ്ഞാറിലെ വടക്ക് വശം തന്നെയായിരിക്കണം സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം കൊടുക്കേണ്ടത്. വെള്ളം ഒഴുകി പോകുന്നതിനൊപ്പം തന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത്, വസ്തുവിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തും ഒരു ഗേറ്റ് കൊടുക്കുന്നത് നല്ല ഫലത്തെ പ്രദാനം ചെയ്യും, നല്ല ഗുണം തരും. ഒരു വീട്, നിങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ, നിങ്ങൾ താമസിക്കുന്ന വീടാണ് നിങ്ങളെ ഭരിക്കുന്നത്. നിങ്ങൾ താമസിക്കുന്ന വീടാണ് നിങ്ങളുടെ ഐശ്വര്യത്തിന് നിദാനം. നിങ്ങളുടെ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും രോഗമില്ലായ്മയുടെയും രോഗത്തിൻ്റെയും കാരണം നിങ്ങളുടെ വീട് തന്നെയാണ്. നിങ്ങളുടെ ജീവിക്കുന്ന നിങ്ങൾ ജീവിക്കുന്ന മണ്ണാണ് നിങ്ങളെ ഭരിക്കുന്നത്.
പിന്നെ ഇത്രയും കാര്യങ്ങൾക്കൊപ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, യാതൊരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ കിണറുകൾ, സെപ്റ്റിക് ടാങ്കുകൾ, തോടുകൾ, ഓടകൾ ഒന്നും വരരുത്. തോടുകളോ ഓടകളോ ഒക്കെ പടിഞ്ഞാറ് വശത്തുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മതിൽ കെട്ടി അത് വസ്തുവിൽ നിന്ന് കാണാത്ത രീതിയിൽ മറയ്ക്കേണ്ടതാണ്. ഒരുപാട് റോഡ് സൈഡുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് പറ്റുന്നൊരു വലിയ അബദ്ധമാണ്, പടിഞ്ഞാട്ട് വീടുണ്ടാവും, അപ്പോൾ വീടിന് മുന്നാകെ ഓട വരും. അത് നമ്മുടെ സമ്പത്തിനെ കോരിക്കൊണ്ട് പോകുമെന്ന് ആർക്കും അറിയില്ല. കോടീശ്വരന്മാരെ പോലും പാമരനാക്കിയിട്ടുണ്ട് ഈ വാസ്തുദോഷം. കോടീശ്വരന്മാരെ പോലും ഒന്നുമല്ലാതാക്കിയിട്ടുണ്ട്. കോടികൾ ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു കാര്യമാണിത്. ബിസിനസ്സുകാർ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യമാണിത്. പടിഞ്ഞാട്ട് നിൽക്കുന്ന കടകളൊക്കെ ഉള്ള ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കടകൾക്കും ഇത് ബാധകമാണ്. ഓടകൾ അവിടെ നിന്നോട്ട് കാണേണ്ടത്, ഓടയുണ്ടെങ്കിൽ മതിൽ കെട്ടി മറയ്ക്കുക. റോഡിനും റോഡിനും വീടിനും ഇടയിൽ പരമാവധി ഓടകൾ വരുന്നത് ഒഴിവാക്കുക. ഇൻകേസിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ആ മതിൽക്കെട്ടിനപ്പുറത്താകണം എന്നുള്ളത് ഉറപ്പാക്കുക. നാല് വശവും നല്ല, രണ്ട് വശവും തെക്കും പടിഞ്ഞാറും നല്ല ഉയരത്തിലുള്ള മതിൽ തന്നെ വരണം. ഇത് നമ്മൾ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ തെറ്റിച്ച് വെച്ചിട്ട് പടിഞ്ഞാറേക്ക് നിൽക്കുന്ന വീട് വളരെ മോശമാണ് എന്ന് പ്രചരി പ്രചരിപ്പിച്ചിട്ട് അർത്ഥമില്ല. പടിഞ്ഞാറേക്ക് നിൽക്കുന്ന വീടിന് ഒരുപാട് ഗുണം തരും. ഈ ദോഷങ്ങളൊന്നും വന്നിട്ടില്ല എങ്കിൽ ഏറ്റവും കുറഞ്ഞ നൂറ് ഇരുന്നൂറ് കൊല്ലമൊക്കെ ആ വീട്ടിൽ സുന്ദരമായി മനോഹരമായി കഴിഞ്ഞു പോകാം. അങ്ങനെ കൃത്യമായി സൂക്ഷിച്ചു നോക്കി വെക്കുമ്പോഴാണ് ആ വീട് ജീവിക്കാൻ യോഗ്യമാകുക. അതല്ല എങ്കിൽ പടിഞ്ഞാറിലേക്ക് വീട് വെക്കുമ്പോൾ നിർമ്മാണ വൈകല്യങ്ങൾ, ഒരു ജനൽ വെക്കുന്നത് പോലും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അവ ഒരുപാട് ബുദ്ധിമുട്ടുകളെ സമ്മാനിക്കും. നമ്മൾ അറിയാതെ ജീവിത പ്രതിസന്ധികളിൽപ്പെട്ട് പെട്ട് നട്ടം തിരിഞ്ഞു പോകും. നമ്മുടെ നമ്മളൊരു വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, അപ്പോൾ വീട് വെക്കുന്നവർ താമസിക്കണം, അടുത്ത ഒരു നാലോ അഞ്ചോ തലമുറയ്ക്കെങ്കിലും സുഭിക്ഷമായി അവിടെ ജീവിക്കാൻ കഴിയണം. അത് ഉറപ്പാക്കി വേണം പടിഞ്ഞാറോട് നിൽക്കുന്ന വീടിൻ്റെ പ്ലാൻ എടുക്കാനും നിലവിൽ വച്ച വീടുകളുടെ അറ്റകുറ്റപ്പണി നടത്തുവാനും. ഇത് ഇതുമൊരു നല്ല വിജ്ഞാനമാണ്. ഞാനീ പറയുന്ന ഓരോ വിജ്ഞാനങ്ങളും നിങ്ങളുടെ നല്ല നല്ല ജീവിതത്തിന് വേണ്ടിയുള്ളതാണ് പറയുന്നത്. എല്ലാവരും ഇത് കേൾക്കുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക, ബന്ധുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.